സാറേ, ഇന്നലെ ഡൽഹിയിൽ അമിത്ഷായും അതോടൊപ്പം തന്നെ ഈ എടപ്പാടി പളനിസ്വാമിയുമായി രണ്ട് മണിക്കൂറിലധികം നീണ്ടൊരു ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയ്ക്ക് ശേഷമാണ് ഇന്ന് പുതിയ വിവരങ്ങൾ വരുന്നത്. B J P Anna D M K സഖ്യം ഉടൻ തന്നെ തമിഴ്നാട്ടിലുണ്ടാകും. അതിൻ്റെ അടുത്ത് പ്രഖ്യാപനം വരുന്നത് അ- അടുത്ത വർഷമായിരിക്കും. അങ്ങനെ വീണ്ടും ഒരു സഖ്യം ഉണ്ടാകുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ മാറ്റങ്ങൾ ഉണ്ടാകുമോ?
മാറ്റമുണ്ടാകും. കാരണം വെച്ചാൽ അക്കാര്യത്തിൽ ഏറ്റവും തന്ത്രപൂർവ്വം കരുക്കൾ നീക്കിയത് അണ്ണാമലയാണ്. അണ്ണാമല അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് കൊണ്ട് ഒരു കാര്യം പ്രൂവ് ചെയ്തു. തമിഴ്നാട്ടിൽ ബി ജെ പിയെ കൂടെ നിർത്താതെ അണ്ണാ ഡി എം കെക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എന്ന് പറഞ്ഞാൽ അണ്ണാ ഡി എം കെയുടെ ഒരു ജൂനിയർ പാർട്ട്ണർ അല്ല ബി ജെ പി, മറിച്ച് ബി ജെ പി ഉണ്ടെങ്കിൽ മാത്രമേ അണ്ണാ ഡി എം കെക്ക് നിൽക്കാൻ കഴിയുമെന്ന് തെളിയിച്ചു കഴിഞ്ഞു അണ്ണാമല. അതിനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അഞ്ച് വർഷം പൊക്കോട്ടെന്ന് വിചാരിച്ചു, അധികാരം വേണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞത് അണ്ണാമല എന്ന് പറയുന്നൊരു നേതാവിനെ നമ്മൾ വിലയിരുത്തേണ്ടത് അവിടെയാണ്. I P S വേണ്ടെന്ന് വെച്ച് വന്ന ആളാണ്, അഭ്യസ്തവിദ്യനാണ്, നല്ല പ്രാസംഗികനാണ്, നല്ല ക്രൗഡ് പുള്ളറാണ്, എങ്ങനെ ജനങ്ങളോട് പെരുമാറാൻ പെരുമാറണം എന്ന് അറിയുന്ന ആളാണ്. അപ്പം അണ്ണാമലയുടെ ആ ഒരു യാത്ര തന്നെയുണ്ടല്ലോ, എൻ മണ്ണ് എൻ മക്കൾ എന്ന് പറഞ്ഞത്. അത് വളരെ ചെറിയ തോതിൽ തുടങ്ങി അതൊരു സ്നോബാളിങ് പോലെയായിരുന്നു. അവസാനം അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് തമിഴ്നാടിനെ ഇളക്കി മറിക്കാൻ കഴിഞ്ഞു. കേരളത്തിലെ പോലെ തമിഴ്നാട്ടിലെ പത്രങ്ങളൊക്കെ ഡി എം കെയുടെ കയ്യിലാണ്. അതൊക്കെ അവർ ഇഗ്നോർ ചെയ്തു. ഈ യാത്രകളൊക്കെ ടി വി ചാനലുകൾ ഇഗ്നോർ ചെയ്തു. പക്ഷേ അണ്ണാമല ജനങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേ സോഷ്യൽ മീഡിയയിലൂടെ അണ്ണാമലയുടെ ജാ ജാഥ വലിയൊരു തരംഗം തന്നെ തമിഴ്നാട്ടിൽ സൃഷ്ടിച്ചു. അപ്പം അവർക്കൊരു കാര്യം മനസ്സിലായി, ഈ തമ്മിൽ തല്ലി നിൽക്കുന്ന അണ്ണാ ഡി എം കെയെ കേരള തമിഴ്നാട്ടിലെ ജനങ്ങളെടുക്കില്ല. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോഴേ ഇതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. ഡി എം കെയും അണ്ണാ ഡി എം കെയും തമ്മിലുള്ള ഫൈറ്റിൽ എം ജി രാമചന്ദ്രൻ മരിക്കുന്നത് വരെ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയായിരുന്നു. എം ജി രാമചന്ദ്രനെതിരെ കരുണാനിധി പ്രയോഗിച്ച ഏറ്റവും വലിയ ആരോപണം അദ്ദേഹം മലയാളിയാണെന്നുള്ളതായിരുന്നു. അണ്ണാദുര സോറി പിന്നെ കരുണാനിധി തമിഴ്നാട്ടുകാരനല്ല, അങ്ങനെ പിന്നെ ആന്ധ്രയിൽ നിന്ന് വന്നവനാണ്. അതെടുത്ത് എം ജി രാമചന്ദ്രൻ തിരിച്ചടിക്കുകയും ചെയ്തു. അപ്പോൾ എം ജി രാമചന്ദ്രൻ ഒരിക്കൽ നിയമസഭയിൽ പറഞ്ഞു, കരുണാനിധിയോട് പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം തനിക്ക് മുഖ്യമന്ത്രിയാവാൻ പറ്റില്ല, എന്തോ കളി വേണേലും കളിച്ചു, ഒരു കുന്തവും ഇല്ല എന്ന് പറഞ്ഞു. അത്ര കോൺഫിഡൻസ് ഉള്ളൊരു നേതാവായിരുന്നു M G Ramachandran. M G Ramachandran Makkal Thilagam എന്നുള്ള പേരിലാണ് വന്നത്. അപ്പം അദ്ദേഹം ചെയ്ത ചാരിറ്റി, ഒരുപാട് ചാരിറ്റി ചെയ്ത ഒരാളായിരുന്നു എം ജി രാമചന്ദ്രൻ. സാധാരണക്കാരോട് അദ്ദേഹം കാണിച്ച ഒരു സഹാനുഭൂതി, ഇതിലെല്ലാം ഉപരിയായിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമകൾ നടത്തിയ, സിനിമയിലൂടെ ഉണ്ടാക്കിയ സമൂഹത്തിലുണ്ടാക്കിയ ഒരു സ്വാധീനം, ഇതെല്ലാം എ ഐ എ ഡി എം കെയുടെ ശക്തമായ അടിത്തറ ഉറപ്പിച്ചതാണ്. അപ്പോൾ എം ജി രാമചന്ദ്രൻ്റെ ഒരു കാലം കഴിഞ്ഞപ്പോൾ ആളുകൾ പ്രിഫർ ചെയ്തത് എം ജി രാമചന്ദ്രൻ്റെ ഭാര്യ ജാനകിയല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ കാമുകി ജയലളിതയാണ്. അപ്പോൾ ഇതേ കന്നി എം ജി ആറിൻ്റെ അണ്ണൻ്റെ ഇതേ കന്യ മതിയായിരുന്നു, ഭാര്യയെ വേണ്ടായിരുന്നു. അതാണ് തമിഴർക്ക് എം ജി രാമചന്ദ്രൻ എന്തോ ഇഷ്ടം, അതാണ് അവരുടെ ഇഷ്ടം. അങ്ങനെയാണ് ജയലളിത വന്നത്. ജയലളിത നല്ല ഇച്ഛാശക്തിയുള്ള രാഷ്ട്രീയ നേതാവായിരുന്നു. അവരാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് അവർ നടത്തി. പക്ഷേ എ ഡി എം കെ എം ജി ആറിൻ്റെ കാലത്തും അണ്ണാ ഡി എം കെയുടെ കാലത്തും അഴിമതിയുടെ കാര്യത്തിൽ കുപ്രസിദ്ധി നേടിയ പാർട്ടിയായിരുന്നു കുപ്രസിദ്ധി നേടിയ പാർട്ടിയായിരുന്നു. ഒരുപക്ഷെ ഈ നേടിയ പണം വീണ്ടും ജനങ്ങൾക്ക് വല്ല ലാപ്ടോപ്പായിട്ടോ പണമായിട്ടോ ഒക്കെ അവർ തിരിച്ചു കൊടുത്തു കാണും. എങ്കിലും വളരെ കുപ്രസിദ്ധി നേടിയ ഒരു സംഭവമായിരുന്നു ഈ ഡി എ ഡി എം കെയുടെ ഭരണം. എ ഡി എം കെക്കാൾ ഒട്ടും മോശമല്ല അഴിമതിയുടെ കാര്യത്തിൽ D M K. D M K അതിൻ്റെ സ്പെഷ്യലൈസ് ചെയ്ത ആളുകളാണ്. അണ്ണാദുര അണ്ണാദുരയുടെ ആ ഒരു ഒരു വിശിഷ്ട പാരമ്പര്യം അവകാശപ്പെട്ടുകൊണ്ട് വന്ന പേരാ രണ്ടുപേരാണ് എം ജി രാമചന്ദ്രനും കരുണാനിധിയും. അണ്ണാദുരയ്ക്ക് അണ്ണാദുരയുടെ ഒരു വലിയ ഇമേജ് ഉണ്ടായിരുന്നു, അണ്ണാദുര വലിയ മനുഷ്യനായിരുന്നു. പക്ഷേ എം ജി രാമചന്ദ്രൻ പേഴ്സണലി അത്ര എത്രമാത്രം കറപ്റ്റാണ് എന്ന് പറയാൻ പറ്റില്ല, കാരണം അതർവൈസ് അദ്ദേഹം റിച്ച് ആയിരുന്നല്ലോ. പക്ഷേ കരുണാനിധി വളരെ കറപ്റ്റായിരുന്നു. കരുണാനിധിയെ കറപ്റ്റാണ് സ്റ്റാലിൻ. സ്റ്റാലിൻ പിന്നെ രാഷ്ട്രീയത്തിൽ തൻ്റെ ലക്ഷ്യം നേടാൻ ഏത് മോശമായ മാർഗവും സ്വീകരിക്കുന്ന ഒരാളാണ്. പിന്നെ അവിടെ കുടുംബാധിപത്യമായി കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ വരുന്നു.
മകൻ
ടു ജി സ്പെക്ട്രത്തിലെ സുപ്രീം കോടതി രണ്ട് കൈയും തലയ്ക്ക് വെച്ചാണല്ലോ എത്ര പൂജ്യം ഇടണമെന്നറിയാതെ അതിൻ്റെ ആളായിരുന്നു കനിമൊഴി, മറ്റൊന്ന് രാജ. ഇവരെല്ലാം കൂടെ തമിഴ്നാടിനെ കൊള്ളയടിക്കുകയായിരുന്നു. ഇന്ത്യയെ ഭരിക്കാൻ അവസരം കിട്ടിയത് ഇന്ത്യയെ കൊള്ളയടിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഈ കൊള്ളക്കാരുടെ ഒരു പാർട്ടിയാണ് ഡി എം കെ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തമിഴൻ തിരിച്ചറിയാൻ താമസമെടുക്കും. തമിഴൻ്റെ ഒരു പ്രത്യേകതയുള്ളത്, ഒരിക്കലവൻ തിരിച്ചറിയാൻ താമസമെടുത്താലും തിരിച്ചറിഞ്ഞ അടിച്ച് പുറത്തായി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ മനസ്സിലിടം കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പിലെ സ്റ്റാലിൻ നേരിടുന്ന വലിയ ഒരു ഭീഷണി അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കറപ്ഷനുണ്ട്. ഉദയനിധി സ്റ്റാലിൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകനെ ഉണ്ടാക്കിയിരിക്കുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റുണ്ട്. അയാൾ
അതിനെ ബി ജെ പി അണ്ണാമലയും ഈ അണ്ണാ ഡി എം കെയും കൂടി ഒന്നിച്ചാൽ എന്തായിരിക്കും തമിഴ്നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കുക?
അല്ല, അതുകൊണ്ട് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ഭാഗത്ത് D M K, Anna D M K എന്ന് പറയുമ്പം എടപ്പാടി പിന്നെ രാമമൂർത്തിയുണ്ട്, ഓ സോറി എടപ്പാടി പളനിസ്വാമിയുണ്ട്, മറ്റേ പിന്നെ ഓ പനീർസെൽവമുണ്ട്, ഓ പനീർസെൽവം, പിന്നെ വേറെ മറ്റേ ഇവരുടെ തോഴി ശശികലയുണ്ട്, ദിനകരനുണ്ട്.
പളനിസ്വാമി
ഇതൊക്കെ കാശ് വാങ്ങിക്കുന്ന കക്ഷികളൊക്കെ തന്നെ. ഇവരൊക്കെ കൊച്ചു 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 ഗ്രൂപ്പുകളുണ്ട്. ഇവരെല്ലാം ചേർത്ത് നിർത്തിയെങ്കിലേ പറ്റുള്ളൂ. ഇപ്പോൾ ഇവിടുത്തെ ഇടത് വലത് മുന്നണികളിലൊക്കെ കടന്നപ്പള്ളി രാമചന്ദ്രനെയും ആന്റണി രാജുവിനെയും ഒക്കെ ചേർത്ത് നിർത്തിയിരിക്കുന്നത് ഒരു മുന്നണി സംവിധാനത്തിലല്ല, അത് ജനസ്വാധീനത്തിൻ്റെ പേരിലൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ഇവരെയൊക്കെ ചേർത്ത് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ അണ്ണാമലയ്ക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു നല്ല വെല്ലുവിളി ഉയർത്താൻ ബി ജെ പി കഴിയും. ഇതിൻ്റെ രണ്ടാ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നല്ല ഒരു ഗവൺമെൻറ്റിനെ സൃഷ്ടിക്കാൻ ജനങ്ങൾ അവസരം കൊടുത്താൽ അണ്ണാമല നല്ല ഒന്നും തൊട്ട് ഗവൺമെൻറ്റിനെ സൃഷ്ടിക്കും. അവിടെ ഈ അഴിമതിക്ക് അന്യോന്യം അങ്ങേര് ഒരു കാരണവശാലും അംഗീകരിക്കത്തില്ല. അപ്പോൾ ഇവർ പിന്നെ പോയി
അല്ല, ഈ രണ്ട് പാർട്ടികൾക്കിടയിലും മൂന്നാമത്തെ പാർട്ടിയും ഒരു ഭാഗത്ത് ഉദയം ചെയ്തിട്ടുണ്ടല്ലോ, അത് വിജയുടെ പാർട്ടിയാണ്.
വിജയുടെ പാർട്ടി വന്നിട്ടുണ്ട്. അപ്പം വിജയുടെ പാർട്ടി എത്രമാത്രം ജനങ്ങളെ സ്വാധീനിക്കും നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. കാരണം വിജയ് ഒരു നടൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് നല്ല സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഒരു കാര്യം മനസ്സിലാക്കണം, എം ജി രാമചന്ദ്രൻ്റെ കാലഘട്ടത്തിൽ ശിവാജി ഗണേശൻ പിന്നെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി പരാജയപ്പെട്ടതാണ്. പിന്നെ വേറെ ഒരു എന്തോ ആ വിജയകാന്ത് ഉണ്ടാക്കി.
വിജയകാന്ത് വിജയകാന്ത് ഉണ്ടായിരുന്നു.
അദ്ദേഹം പ്രതിപക്ഷ നേതാവായെങ്കിലും അത് പരിപൂർണമായിട്ട് പരാജയപ്പെട്ടു. അപ്പോൾ സിനിമാ താരത്തിൻ്റെ മാത്രം ഒരു ബലത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി തമിഴ്നാട്ടിൽ ഉണ്ടാക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ, തമിഴ്നാട്ടിലെ പുതിയ തലമുറ വളരെ എഡ്യൂക്കേറ്റഡാണ്, വളരെ എഡ്യൂക്കേറ്റഡാണ്. അപ്പോൾ അവരെ വളരെ ആലോചിച്ച് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. പഴയ പോലെ സിനിമ കണ്ട് വോട്ട് ചെയ്യുന്ന ഒരു സമൂഹം പ്രായേണ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ചിന്തിച്ച് വോട്ട് ചെയ്യുന്നൊരു സമൂഹം ഉയർന്നു വരികയും ചെയ്തു. അപ്പോൾ അവർക്ക് ഇന്ത്യയിലെ രാഷ്ട്രീയ മാറ്റങ്ങളോടെ അതുപോലെ തന്നെ പിന്നെ നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ വികസന നയത്തോടൊക്കെ താല്പര്യമുള്ള വലിയൊരു വിഭാഗം ആളുകൾ തമിഴ്നാട്ടിലുണ്ട്. അതിനെ നന്നായിട്ട് പ്രയോജനപ്പെടുത്താൻ അണ്ണാമലയ്ക്ക് കഴിയുകയും ഡി എം കെയിൽ വരാൻ പോകുന്ന വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ, സ്റ്റാലിന് ശേഷം ഉദയനിധി സ്റ്റാലിൻ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് ഡി എം കെയിൽ വലിയ വിവാദത്തിനും അസംതൃപ്തിക്കും ഇടകൊടുക്കും. ഡി എം കെയിലെ എല്ലാവരും സ്വീകരിച്ച് എല്ലാവരും വെള്ളിത്താലത്തിൽ വെച്ച് മുഖ്യമന്ത്രി സ്ഥാനം ഉദയനിധി സ്റ്റാലിന് കൊടുക്കുമെന്നൊന്നും നമ്മൾ സങ്കല്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പം അത് that means എൻ്റെ ഒരു ഒരു കണ കണക്കൂട്ടൽ ഡി എം കെയുടെ ഒരു യുഗം ഇവിടെ അവസാനിക്കുകയാണ്.
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അണ്ണാ ഡി എം കെയുമായുള്ള പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിലാണല്ലോ ഈ അണ്ണാ ഡി എം കെ പാർട്ടി വിട്ടു പോകുന്നത്. അപ്പോൾ അണ്ണാമലയെ വീണ്ടും അംഗീകരിക്കേണ്ടി വന്നാൽ അതിനുള്ളിലൊരു വിഭാഗീയത ഉണ്ടാകുന്നില്ലേ ഈ എൻ ഡി എക്കുള്ളിൽ തന്നെ?
ഇന്ത്യക്കുള്ളിൽ വിഭാഗീയത ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം കേന്ദ്രം എൻ്റെ ഒരു കണക്കൂട്ടലിൽ പിന്നെ അണ്ണാമലയെ മാറ്റി നിർത്തിക്കൊണ്ട് പോകാൻ തയ്യാറാവില്ല. കാരണം അണ്ണാമല അതുപോലെ എസ്റ്റാബ്ലിഷ്ഡാണ് തമിഴ്നാട്ടിലെ. അണ്ണാമല സ്വീകരിച്ചിരിക്കുന്ന നിലപാട് കറപ്ഷനെതിരായിട്ടാണ്. ഒരു ആൻറ്റി കറപ്ഷൻ പോളിസിയാണ്, ഒരു അഴിമതി വിരുദ്ധ നിലപാടാണ് അണ്ണാമലയ്ക്കുള്ളത്. അപ്പം എടപ്പാടി രാമമൂർത്തി, എടപ്പാടി പിന്നെ പളനിസ്വാമിയും അതുപോലെ തന്നെ ഒ പി പന്നീർസെൽവവും ഒക്കെ എപ്പോൾ വേണമെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് പിടിച്ചാൽ ജയിലിടാവുന്ന കാര്യമേ ഉള്ളൂ.
പളനിസ്വാമി,
ചിദംബരത്തിനെ പിടിച്ച് ജയിലിടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇവരെ ഇതൊക്കെ ഒരു നിസ്സാര കാര്യമേ ഉള്ളൂ. അപ്പോൾ അവരൊന്നും അങ്ങനെയൊന്നും പിന്നെ അമിത്ഷായുടെ അടുത്ത് ജാടയൊന്നും കാണിക്കത്തില്ല. കാരണം ഇവർക്കൊന്നും കാണിക്കാൻ പറ്റില്ല. എല്ലാം അഴിമതിക്കാരല്ലേ, ഇഷ്ടം പോലെ ജീവപര്യന്തം അഴി ജയിലിൽ കിടക്കേണ്ട സകല അഴിമതിയും കാണിച്ചിട്ടിരിക്കുന്നതിനോട്. അതുകൊണ്ട് അവരോടൊക്കെ അമിത്ഷാ ഡിക്റ്റേറ്റ് ചെയ്യും, പറയുന്നങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ ചെയ്യും, ചെയ്യാതിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. കാരണം ജയിലിൽ പോയി ജീവപര്യന്തം കിടക്കത്തക്ക വിധത്തിലുള്ള അത്രയും അഴിമതികൾ കാണിച്ചിട്ടുള്ളവരാണ്. അതാ പറഞ്ഞു വിലപേശൽ ശക്തി അവർക്കില്ല. ഈ പിന്നെ എടപ്പാടിക്കുമില്ല, പന്നീർസെൽവത്തിനുമില്ല, പിന്നെ ശശികല ജയിലിൽ കിടന്ന ആളാണ്. അപ്പോൾ അവർക്കാർക്കും അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ശക്തമായൊരു തീരുമാനമെടുത്ത് ഇത്ര സീറ്റ് ഇങ്ങനെ നിന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അണ്ണാമലയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായൊരു മുന്നണിക്ക് അവിടെ രൂപം കൊടുക്കാൻ പറ്റും.
അമിത്ഷാ ഏറ്റവും അവസാനം ട്വീറ്റ് ചെയ്തത് അങ്ങനെയാണ്, എക്സിൽ കുറിച്ചതും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്.
അതിന് നല്ല സാധ്യതയുണ്ട്. വിജയ് വോട്ട് കൊണ്ടുപോകുന്നത് മുഴുവൻ ഡി എം കെയുടെ വോട്ടായിരിക്കും. ഡി എം കെയുടെ വലിയൊരു വോട്ട് പോവുകയും പിന്നെ ഒരു പക്ഷേ വിജയ്ക്കൊരു സാധ്യത ഞാൻ കാണുന്നത് ഒരു പ്രതിപക്ഷം ഉണ്ടാക്കാൻ വിജയ്ക്ക് കഴിഞ്ഞേക്കാം.
നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവായിട്ട് വിജയകാന്ത് വന്നല്ലോ.
വിജയകാന്ത്.
അതുപോലെ തന്നെ വിജയ്ക്കും ഒരു പ്രതിപക്ഷ നേതാവാകാൻ ഉള്ള എല്ലാ സാധ്യതയുണ്ട്. അണ്ണാ ഡി ഡി എം കെയുടെ തകർച്ച തീർച്ചയായിട്ടും നന്നായിട്ട് പ്രയോജനപ്പെടുത്താൻ പറ്റും.
അല്ലെ, സാറ് പറഞ്ഞതുപോലെ അങ്ങനെ ഒരു വലിയ സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് വളരെ വേഗത്തിൽ വിജയ്ക്ക് ഒരു അടിത്തറ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമോ?
അല്ല, വിജയ്ക്ക് പറഞ്ഞത് പ്രതിപക്ഷത്തിരുന്നാൽ അടിത്തറ ഉണ്ടാക്കാൻ പറ്റും. വിജയ് ഇനി അടിത്തറ ഉണ്ടാക്കേണ്ടത് തകർന്നു പോകുന്ന ഡി എം കെയുടെ അംശങ്ങളിൽ നിന്നാണ് വിജയ് ഒരു അടിത്തറ ഉണ്ടാക്കേണ്ടി വരുന്നത്. ഡി എം കെയുടെ കാലഘട്ടം ഏതാണ്ടൊക്കെ അസ്തമിക്കുകയാണ്, അതിന് സംശയിക്കേണ്ട കാര്യമില്ല. കാരണം അതിൻ്റെ സൂചനകളാണ് നമ്മൾ കാണി കാണിച്ചു തരുന്നത്. കാരണം സ്റ്റാലിന് ശേഷം സ്റ്റാലിന് മകൻ ഇന്നത്തെ കുടുംബസ്വത്തുമല്ലോ ഒന്നും എത്രയോ വർഷങ്ങളായിട്ട് ഡി എം കെയും കൊണ്ട് നടക്കുന്ന സീനിയർ നേതാക്കന്മാരുണ്ട്. അവരെയൊക്കെ ഒഴിച്ചു നിർത്തിയിട്ട് ഇന്നലെ വന്ന ഉദയനിധി സ്റ്റാലിനെയൊക്കെ പിടിച്ചു നിർത്തിയാൽ തമിഴ്നാട്ടിലെ ജനങ്ങളതൊന്നും അംഗീകരിക്കില്ല. അതിനുള്ള ഒരു സ്റ്റാഫ് എന്നുള്ളതൊന്നുമല്ലല്ലോ ഉദയനിധി സ്റ്റാലിനൊന്നും. അപ്പോൾ തീർച്ചയായിട്ടും അണ്ണാമലയുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ അണ്ണാമലയുമായിട്ട് തട്ടിച്ചു നോക്കാൻ പറ്റുന്നൊരു നേതാവ് യഥാർത്ഥത്തിൽ തമിഴ്നാട്ടിലില്ല. സ്റ്റാലിൻ പോലും അണ്ണാമലയുടെ മുന്നിൽ ഒരു നേതാവെന്നുള്ള നിലയിൽ പരാജയമാണെന്നാണ് എൻ്റെ വിശ്വാസം. സ്റ്റാലിൻ കൊടുത്ത വടിവെച്ച് തന്നെയാണ് അണ്ണാമല സ്റ്റാലിനെ അടിച്ചിട്ടുള്ളത് ഓരോ കാര്യത്തിലും, ഹിന്ദി അടക്കമുള്ള കാര്യങ്ങളിൽ, ഡീലിമിറ്റേഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ സ്റ്റാലിൻ കൊടുത്ത വടിവെച്ച് തന്നെയാണ് അണ്ണാമല സ്റ്റാലിനെ അടിച്ചിട്ടുള്ളത്. അണ്ണാമല വളരെ തന്ത്രശാലിയാണ്, വിദ്യാസമ്പന്നനാണ്, അഴിമതിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയുന്ന ഇച്ഛാശക്തിയുള്ളൊരു നേതാവുമായതുകൊണ്ട് അണ്ണാമലയുടെ ഒരു യുഗം തമിഴ്നാട്ടിൽ വരും എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.